ഈ കൂട്ടുകാരെ, നമുക്ക് തമിഴ്നാട്ടിലെ റോഡ് വിശേഷങ്ങളൊന്ന് കണ്ടാലോ? അപ്പൊ നമ്മുടെ ഇവിടുത്തെ പോലെയൊക്കെ തന്നെയാണ് വഴിയോരങ്ങളൊക്കെ കാണാനായിട്ട്. പക്ഷെ ഇവിടെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് കാണുമ്പോൾ, വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. തെങ്ങുകൾ തെങ്ങുകള്, നെല്ലി മരങ്ങള്, പഞ്ഞി മരങ്ങള് തുടങ്ങിയവയൊക്കെയാണ് നമുക്കിവിടെ ധാരാളമായിട്ട് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഇഷ്ടംപോലെ തെങ്ങും തോപ്പുകളാണ്. അതുപോലെ തന്നെ പല പല കൃഷികൾ നമുക്ക് ഇരു സൈഡുകളിലും നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. റോഡിന്റെ ഇരു സൈഡുകളിലും കെട്ടിടങ്ങൾ ഇങ്ങനെ നമ്മുടെ നാടുകളിലെ പോലെ കട കമ്പോളങ്ങളൊക്കെ ഇവിടെയും ഉണ്ട്. പക്ഷെ അത് അതിന്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇതുണ്ടോ, മനോഹരമായിട്ട് ഒരു കൃഷിക്കും കൂടി പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇതെല്ലാം പോകുന്നത് കേട്ടോ. ഈ കെട്ടിടത്തിന്റെ ഇടയ്ക്കും കൂടെ ഒക്കെ നമുക്ക് നോക്കുമ്പോൾ മനോഹരമായിട്ട് ഒരു കൃഷിക്കും കൂടി പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. നോക്കിക്കേ, എന്നാ രസമാണ് നോക്കിക്കേ തെങ്ങിൻ തോപ്പുകളൊക്കെ കാണാനായിട്ട്. ഇത് അടുത്തത് ചോളം. ഇത് കണ്ടോ, ഈ ചോളമൊക്കെ പൂത്തേക്കുന്നുണ്ടോ, അടിപൊളിയല്ലേ കാണാനായിട്ട്. ഇച്ചിരി സ്പീഡ് പോകുന്നതുകൊണ്ട് കാഴ്ചകളൊക്കെ എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടുത്തെ പബ്ലിക് സ്കൂളൊക്കെ വീണ്ടും അടുത്തത് ചോളത്തിന്റെ കൃഷിയാണ്. അങ്ങനെ ഇതെല്ലാം ഇങ്ങനെ മാറി മറിഞ്ഞാണ് വരുന്നത്. രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. ഞാനിപ്പോ ഒരു സൈഡാണ് കൂടുതലും കാണിക്കുന്നത്. ഞാനിരിക്കുന്ന സൈഡുകളാണ് കൂടുതലും കാണിക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ എല്ലാം ഭയങ്കരമായിട്ട് കൃഷികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ചോളത്തിന്റെ വലിയ പാടങ്ങളാണ്. അതിന്റെ ഇപ്പുറത്തെ വശത്തും ഇതുപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ കണ്ടോ, അടിപൊളിയല്ലേ. പിന്നെ ദേ അടുത്ത കരിമ്പ്. ഇത് കണ്ടോ, കരിമ്പിന്റെയാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ പല സൊറയൊക്കെ പറഞ്ഞ് ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ബസ്സൊക്കെ നോക്കിയായിരിക്കും ആൾക്കാരൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടുത്തെ യാത്രകളൊക്കെ കണ്ടോ ആൾക്കാരുടെ, നമ്മുടെ ഇവിടെ തന്നെ ഓട്ടോയിലൊക്കെ പോകുന്ന ആളുകൾ പശുക്കിനെ പശുവിനെയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തിയിരിക്കുന്നു. പിന്നെ ആളുകളെല്ലാം നമ്മുടെ ഇവിടത്തെക്കാളും ഒത്തിരി ആളുകൾ ഇങ്ങനെ ഇരുന്ന്, സ്ത്രീജനങ്ങളൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്ന നമുക്ക് ഈ വഴിയോരങ്ങൾ കാണുന്ന നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. പിന്നെ നമ്മുടെ ഇവിടുത്തെ പോലെ പാചകത്തിലൊക്കെ കുറേ പേര് നാലുമണി സമയം ആവാറായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും അത് നോക്കിയിരിക്കുന്നു. നോക്കി അടിപൊളിയായിട്ട്. പിന്നെ ഇവിടെ ഉത്സവമാണെന്ന് തോന്നുന്നു, അലങ്കാരങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. വഴിയൊന്നും വലിയ കുഴപ്പമൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. നമ്മൾ തേനി പോകുന്ന റൂട്ടിലെ കാഴ്ചകളാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്ത്രീകൾക്ക് സൗജന്യമായി കൊണ്ടുപോകുന്ന തമിഴ്നാട് സർക്കാരിന്റെ ബസ്, പിങ്ക് കളർ ബസ്സാണ് പോയത്. സ്ത്രീകൾക്ക് സൗജന്യമായിട്ട് യാത്ര ചെയ്യാം കേട്ടോ ആ ബസ്സിൽ. പിന്നെ ഇവിടെ പുരുഷന്മാരെ മാനിക്കും, അവർക്ക് പക്ഷേ പൈസ കൊടുക്കണം. പക്ഷെ എന്നാലും നമുക്ക് സ്ത്രീകൾക്കൊരു ഒരു ആശ്വാസം, കിട്ടുന്ന പൈസ നമുക്ക് വണ്ടിക്കൂലിക്ക് അങ്ങനെ കളയണ്ടല്ലോ. ലിയോച്ച, കുഞ്ഞു ലിയോച്ച ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. ജോഷു തമിഴ്നാടിന്റെ വിശേഷങ്ങളൊക്കെ അതേ ഫ്രണ്ട് സീറ്റിലിരുന്ന് വീക്ഷിക്കുന്നുണ്ട്.
ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ അടുത്തൊരു ബസ് പോകുന്നുണ്ട്.
എനിക്ക് വേണ്ടതേ, എനിക്ക് വേണ്ടല്ലോ.
ഇപ്പുറത്തെ സൈഡിൽ ബൊഗൈൻവില്ലയുടെ വലിയൊരു ഇതാണ് കേട്ടോ, ഒരു മതിൽ പോലെ ഇങ്ങനെ കണ്ടോ, നല്ല രസമാണ്.
ഏ നിനക്ക് ആ കുമ്പളേക്ക് വേണോ കഴിച്ചപ്പാ?
ഇപ്പുറത്തെ സൈഡിലാണ് കാഴ്ച കാണാനായിട്ട് സാധിക്കുന്നത്.
അതായിരിക്കും നല്ലത്. വെരിഫൈഡ് ഉണ്ടാക്കണം.
ബൊഗൈൻവില്ലയുടെ ഒരു കളക്ഷനാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബൊഗൈൻവില്ലയുടെ ഒരു കുഞ്ഞു മധുരത്തോട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ, എന്നാ അവിടെ എന്നാ നോക്കാം. ഏ
കണ്ടോ, നല്ല രസമാണ് ബൊഗൈൻവില്ലയുടെ ഒരു ഇത്. ഇപ്പം എല്ലായിടത്തും ഈ ബൊഗൈൻവില്ലയുടെ ഒരു സീസണാണല്ലോ. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ ബൊഗൈൻവില്ല ഒരുക്കിയിരിക്കുന്നത് നമ്മൾ കണ്ടു.
ഏതോ ഒരു ജഡ്ജി വേണ്ടൊക്കെ പോയി വഴി.
ഇപ്പുറത്തെ സൈഡിലും അവർ പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്ത്രീകൾക്ക് സൗജന്യമായിട്ട് സഞ്ചരിക്കാവുന്ന ബസ് പോകുന്നുണ്ട്. നമ്മുടെ യാത്രയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ തമിഴ്നാടിൻ്റെ ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുള്ളേ, നമുക്കെല്ലാവർക്കും കൂടെ ഒപ്പം ഇരുന്ന് കാണാമല്ലോ എന്ന് ഓർത്തോണ്ടേ. നമ്മളിങ്ങനെയുള്ള യാത്രയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നമുക്ക് ടോയ്ലറ്റിലൊക്കെ പോകാനാണ് കേട്ടോ. അപ്പം പെട്രോൾ പമ്പിലൊക്കെ നമുക്ക് അവിടെയൊക്കെ ടോയ്ലറ്റ് യൂസ് ചെയ്യാം. നോക്കി ഇവിടെ മനോഹരമായിട്ട് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണലൊക്കെ ഉണ്ട്. ഇപ്പോഴാണ് നമ്മൾ കേരളത്തിൽ കൂടെയൊക്കെ പോകുമ്പോൾ നമ്മുടെ ആരാധനാലയങ്ങളിലൊക്കെ നമുക്ക് അന്നേരം നമ്മളവിടെയൊക്കെ പോയി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ടോയ്ലറ്റിലൊക്കെ പോകുന്നതൊക്കെ നമുക്ക് അല്ലേ, നമുക്ക് സ്വസ്ഥമായിട്ട് നല്ലൊരു വാഷേരിയൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഇവിടെയൊക്കെ വരുമ്പോൾ നമുക്ക് അങ്ങനെ അതിനൊരു ബുദ്ധിമുട്ട് ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ. പക്ഷേ എല്ലാം നല്ലതാണ്, ബാക്കിയെല്ലാം കേട്ടോ. നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കണ്ടോ തെങ്ങും തോപ്പുകളൊക്കെ കണ്ടോ, അടിപൊളിയില്ലേ കാണാനായിട്ട്. എന്ത് രസം, അടുപ്പിച്ചടുപ്പിച്ച് നട്ടേക്കും. നമ്മുടെയൊക്കെ അടുത്ത നാട്ടിലാണെങ്കിൽ ഒരു തെങ്ങ് കഴിഞ്ഞാൽ പിന്നെ ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ അടുത്ത തെങ്ങ്. അപ്പോൾ നമ്മൾ വഴികളൊന്നും വലിയ കുറ്റം പറയാനൊന്നുമില്ല കേട്ടോ, നല്ല റോഡുകളൊക്കെ തന്നെയാണ്. നമ്മുടെ ഇവിടത്തെ പോലെയൊക്കെ ചുവരെഴുത്തുകളൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നെൽപ്പാടങ്ങളൊക്കെ ഇവിടെ പശുക്കളൊക്കെ നെൽപ്പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞ നെൽപ്പാടത്തൊക്കെ നിന്ന് മേയുന്ന കാണാനായിട്ട് സാധിക്കും കേട്ടോ. വന്നു കഴിഞ്ഞാൽ ചുൽക്കൊടിക്കും തേങ്ങയ്ക്കൊക്കെ ഒന്നും ഒരു ക്ഷാമവും ഇല്ല കേട്ടോ. എൻ്റെ അമ്മോ, എന്തോ ഒരു തെങ്ങാണോ, കൊതിയാവുന്നു കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അവിടെ ഇവിടെ കാണുന്ന പോലത്തെ കൂട്ട് തെങ്ങുകൾ ഒന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാം കുള്ളം തെങ്ങുകളാണ്. പിന്നെ പൊക്കമുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും എന്തോ ഒരു പ്രത്യേകതരം തെങ്ങാണ്. നല്ല രസമുണ്ട് കാണാൻ. നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് ഇവരെ സമ്മതിച്ചു കൊടുക്കേണ്ടത്. ഓ, നല്ലൊരു ഓണടി.